എവിടെ പോയി ബ്രഹ്മ? പോയോ? നീലാകാശം പച്ചക്കടലും. പോയോ? ഞാൻ വിചാരിച്ചു പോയെന്ന്. പോയില്ലേ? ഇവിടെ തന്നെ ഉണ്ടല്ലേ? പോകാം നമുക്ക് താഴേക്ക്. കുട്ടി കുറുമ്പി കുറുമ്പ കുറുമ്പ പോകാം. ബ്രഹ്മ പോകാം, താഴേക്ക് പോകാം നമുക്ക്. ഞാനൊരു വാ, ഞാൻ പോവാ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. നിന്റെ കൂടെ നിന്ന് കളിച്ചോണ്ട് നിന്നാൽ ശരിയാവില്ല. നിന്റെ അടുത്ത് മാത്രം കളിച്ചോണ്ടിരുന്നാൽ കൂട്ടുകൂടിക്കൊണ്ടിരുന്നാലേ മമ്മിക്ക് ടൈമായി, ഹോസ്പിറ്റലിൽ പോകാൻ ടൈമായി. പോയിട്ട് വരാം. ഓക്കെ ഓക്കെ കുട്ടി. ദാ വരുന്നു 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 വരുത് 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 കീഴേ വരുത്, ഇതാ വരുത്. അവനെ ഗേറ്റിന്റെ അവിടെ വന്നാச்சு വന്നാச்சு. ഇതാ ജാക്കിനെ കണ്ടിട്ട് ഓടിയതാ. അത് അപ്പടിതാ. ബ്രഹ്മ, ജാക്ക് വന്നോ? നെല്ല് നെല്ല് നെല്ല്, വിട്ടോ വിട്ടോ, മാറിട്ടോ. ഓഹോ, ഇവർക്ക് മതിലിലുള്ള ഇതാണ്. മതിൽ രണ്ട് ഗേറ്റിന്റെ അപ്പുറം ഇപ്പുറം നിന്നോണ്ട്. ഭയങ്കര ഭയങ്കര ഭയങ്കര. ഓ, എന്നെ കണ്ടോ? ഹായ് ഹായ് ഹായ്. ഇപ്പഴാ എന്നെ കണ്ടോ? ഓ, ഇപ്പഴാ കണ്ടതല്ലേ? ഇപ്പഴാണോ കണ്ടേ? ഇപ്പഴാണോ കണ്ടേ? അയ്യടാ. ഓ, ടാറ്റ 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 വാ. ബ്രഹ്മ ടാറ്റ, ബ്രഹ്മ ടാറ്റ പറ പറ. ഓ, തല്ലി പൊളിക്കോ ഇപ്പൊ. ഗേറ്റ് തുറക്കാനാ പറയുന്നത് ബ്രഹ്മ. ഓ ശരി. ബ്രഹ്മ പോയി. ടാറ്റ ടാറ്റ പറ ബ്രഹ്മ. ബ്രഹ്മ ബ്രഹ്മ ലുക്ക് മീ. ബ്രഹ്മ ഇവിടെ നോക്കടാ. ഓ, അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെയും കാഴ്ചയിലില്ല. ദേ ഇങ്ങോട്ട് നോക്കടാ. ബ്രഹ്മ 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 ഡേയ് ബ്രഹ്മ ഡേയ് എന്തിനപ്പേ ഇങ്ങോട്ടൊക്കെ നോക്കടേ. ഞാൻ വല്ല തിരുവനന്തപുരം ലാംഗ്വേജ് പറയണോടേ ബ്രഹ്മ. ഓയ്, ഇവിടെ വന്നോ? ഇത്ര പെട്ടെന്ന് വന്നോ നീ? ഞാൻ വിളിച്ചാ നിനക്ക് വിളിയേക്കാൻ വയ്യ? ഏ, നിനക്ക് കൂട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെയും കണ്ണെടുത്താൽ കണ്ടൂടാ അല്ലേ? നിനക്ക് കണ്ണ് കണ്ടൂടാ? എന്നെ കണ്ടൂടാ? ഞാൻ ഇതിന്റെ മേളിൽ നിൽക്കുന്നത്. ഉടനെ നീ താഴെ പോയി. ആ, എന്നെ വിട്ടിട്ട് അടി വേണ്ട. അവിടെ ഇടാ, അവിടെ ഇട്, ഇടാ അവിടെ, ഇടാ അവിടെ, ഇടാ അവിടെ, ഇടാ അവിടെ, ഇടാ അവിടെ, ഇടാ അവിടെ, ഇടാ ഇടാ. അടി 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 അടി. ഓഹോ ഓഹോ, അപ്പം ഇങ്ങനെയൊക്കെയാ.
ഞാൻ പോണേ, ഞാൻ പോണേ ബ്രഹ്മ, ഞാൻ പോകുന്നു. ബൈ, ഞാൻ പോവുക. പിന്നെ എന്നെക്കാട്ടി മുമ്പേലാണ് നിൽക്കുന്നത് സ്റ്റെപ്പ് ഇറങ്ങാൻ. ആ ശരി, എന്നാ പൊയ്ക്കോ. ആ എന്നാ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. ടാറ്റാ, ഞാൻ വരുന്നില്ല. നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ. നീ എന്നെ വിട്ടിട്ട് പോവല്ലേ? പൊയ്ക്കോ. നീ പോന്നില്ലേ? പോന്നില്ലേ? ഞാൻ വന്നാലേ പോകുന്നുള്ളൂ. ശരി, എന്നാ ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോകാം. എന്നാ ഞാൻ പോട്ടെ. നീ പോ, നീ ഫസ്റ്റ് പോ, എന്നിട്ട് ഞാൻ വരാം. നീ ഫസ്റ്റ് പോ, നീ പോ, താഴെ പോ, എന്നിട്ട് ഞാൻ വരാം. പോം ബ്രഹ്മ. ആ ആ ആ ആ ആ ശരി ശരി. Good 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 boy, good boy. Mummy വരാമേ. ഐ, ഇവിടെ നിൽക്കായിരുന്നു, ഒളിച്ച് നിൽക്കായിരുന്നു. ഏ നോ നോ. ദാ. മതിയാ? മതിയാ? ഓഹോ, മതി. ഇനിയും വേണോ? എന്നാ പോയി കുടിച്ചോ. ഞാൻ അടക്കണ്ടേ? ആ, ആ. മതിയാ? മതിയോ? പൈപ്പ് അടയ്ക്കട്ടെ. പൈപ്പ് അടക്കാനും സമ്മതിക്കത്തില്ല അവന്. അവന് പൈപ്പ് അടയ്ക്കാൻ പോകുമ്പോൾ പൈപ്പിൽ ഓടി വരും. എന്നിട്ട് പൈപ്പ് അടയ്ക്കാൻ വരുമ്പോൾ ഓക്കേ ഓക്കേ. ദേ മൊത്തം വെള്ളം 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 മുഖത്ത്. Okay bye. Okay, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് വരുന്നില്ല, ആരുടെയും കമൻറ്റ് കിട്ടുന്നില്ല. ഓക്കെ, ഞാനൊരു ചെറുതായിട്ടൊക്കെ ഒരു വീഡിയോ ഇടുന്നതാണ്. നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്, നമ്മളെയൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് വിജയിപ്പിച്ചൊക്കെ വിട്ടൂടെ എല്ലാവർക്കും. അച്ച് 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 അച്ച്. ബൈ.